കുറച്ച് മുന്നേ ഞാൻ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മുടെ തെർമോക്കോളിൽ നമ്മുടെ ബൊഗൈൻവില്ലേൻ്റെ കമ്പുകൾ കുത്തിവെച്ച് വേര് വരുത്തിയുണ്ടോ, വേരാണ് കേട്ടോ ഈ ഇതുപോലെ നിൽക്കുന്നത്. അപ്പം അത് നടാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് വേര് നന്നായിട്ട് അടിവശം നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഇതുപോലൊന്ന് പൊട്ടിച്ച് നമ്മുടെ പോട്ട് മിക്സിലേക്കാണ്ട് വെച്ച് കൊടുത്താൽ മതി. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ബൊഗൈൻവില്ല എന്നല്ല ഏത് ചെടീൻ്റെ കമ്പിലാണെങ്കിലും നമുക്ക് വേര് വരുത്തിയെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ നീളം നോക്ക്, അത്രയും നീണ്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വീട്ടു മുറ്റത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് അല്ലേ നമ്മുടെ ബോഗൈൻവില്ല. ഇപ്പോൾ ഇനി ഡിസംബറൊക്കെ ആകുമ്പോഴേക്കാണ് ഈ ഒരു ചെടി ഇതുപോലെ തിങ്ങി നിറഞ്ഞ ചട്ടിയിൽ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലേ. അപ്പം എല്ലാ സീസണിലും നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു നല്ലൊരു മരമായിട്ടും ഇതുപോലെ ചട്ടിയിൽ കുറ്റി ചെടിയായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ബോഗൈൻവില്ല. അപ്പം ഇത് നമ്മൾ കുറച്ച് മുന്നേ ഇതുപോലെ ചിരട്ടയിൽ ചിരട്ട കമത്തി കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പൊട്ടി മിക്സ് ഇട്ടിട്ട് നട്ടുവെച്ച ബോഗൈൻവില്ല ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല പൂക്കളൊക്കെ ആയിട്ട് ഇപ്പോഴും ഈ ഒരു സീസണിലാണെങ്കിലും ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ബോഗൈൻവില്ല ചെടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പോട്ടി മിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പത്തിഞ്ചിൻ്റെ ചട്ടി, അപ്പോൾ ഞാൻ എൻ്റെ ബൊഗൈൻവില്ലൊക്കെ നടൽ ഇത്രയും വലിപ്പമുള്ള ഒരു ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ചട്ടി എടുക്കരുത്, കുറച്ച് വലിപ്പമുള്ള, ഇതിലും വലിപ്പം കൂടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചട്ടീൻ്റെ അടിവശത്ത് ഹോളുണ്ടോന്നൊക്കെ നോക്കുക. അപ്പോൾ ഇതിൽ ഞാൻ വേറൊരു ചെടി നട്ടിട്ടുണ്ടായിരുന്നു, അത് മാറ്റിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് നടുന്നത്. പിന്നെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയാണെങ്കിലും നമ്മുടെ ബൊഗൈൻവില്ല നടാൻ നല്ലതാണ്. അപ്പോൾ ഇത് നടുന്ന സമയത്ത് നമ്മൾ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാൻ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചിരട്ട ഉണ്ടെങ്കിൽ ചിരട്ട കമത്തി കമത്തി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരി ഉണ്ടെങ്കിൽ ചകിരി നമ്മുടെ ചട്ടിയിൽ അടിവശത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിരട്ടിയും ചകിരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചകിരി എടുക്കുമ്പോൾ അതിൻ്റെ കറ കളഞ്ഞിട്ടെടുക്കുക. ചിരട്ട ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒച്ച് കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് കരിയില ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സിൽ ഞാൻ പ്രത്യേകിച്ച് ഓവറായിട്ട് വളം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചുമ്മാ കുറച്ച് സാധാ മണ്ണും അതേപോലെ ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് അടിവശം. അപ്പോൾ ഈ ഒരു മണ്ണ് പൊട്ടി മിക്സ് നമ്മൾ ആ ഒരു കരിയിലേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ശരിക്കും കരിയിലയും കുറച്ചാവുമ്പോഴേക്കാണ്ട് വളമാവും കേട്ടോ. ശരിക്കും മണ്ണായിട്ട് ചേർന്ന് അത് ഒതുങ്ങും. പിന്നീട് നിങ്ങൾക്ക് വീണ്ടും ഒരു മേൽമണ്ണായിട്ട് കുറച്ച് ഒരു ആറേഴ് മാസമായിട്ട് നിങ്ങൾക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് കണ്ടോ, ഇത് നമ്മുടെ മീനിൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഈ ഒരു മത്തി അതേപോലെ എന്ത് മീൻ വാങ്ങുകയാണെങ്കിലും ഇതുപോലെ വേസ്റ്റുകളൊക്കെ നമ്മൾ കളയൂലേ. മീനിൻ്റെ വെള്ളമാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് പൂക്കൾ നല്ല ഫ്ലവറൊക്കെ നല്ല കളറിലുണ്ടാകാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ആന്തോറി ചെടികളൊക്കെ കുറേ ആളുകൾ വീഡിയോയിലൊക്കെ കാണുന്നതാണ്. അപ്പം ആ ഒരു ഫ്ലവറിൻ്റെ കളറ് എന്താ ഇത്രയും ഭംഗി എന്നൊക്കെ പലരും ചോദിക്കുന്ന അതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ മീനിൻ്റെ ഇതുപോലെ വെള്ളം ഞങ്ങൾ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ ചോട്ടിൽ. അപ്പോൾ ഇപ്പം നമ്മൾ മീനിൻ്റെ ഈ ഒരു വേസ്റ്റും വെള്ളവും കാര്യങ്ങളൊക്കെ ഈ ഒരു ചട്ടിയിലേക്ക് നന്നായിട്ടുണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ചട്ടിയിൽ ഞാൻ ബൊഗൈൻവില്ല വേറെയും നടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെന്താണെന്നറിയോ, ഇത് ചാരാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെണ്ണീര് നമ്മുടെ വിറക് കത്തിച്ചിട്ടുള്ള ചാരുണ്ടല്ലോ, അത് ഇച്ചിരി കണ്ട് വിതറി ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളോ ഒന്നും വരില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വളമായിട്ട് മാറിക്കോളും. അപ്പം ഞാൻ അത് ഇച്ചിരി ഇട്ട് കൊടുത്തു. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ പൂപ്പലി, പായല്, തിണ്ടില്, ചുമരിലൊക്കെ ഉണ്ടാവൂലേ. ഇപ്പം ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ റൈനിങ് സീസണിൽ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവൂലേ ഈ ഒരു പൂപ്പലി പായലൊക്കെ. അപ്പം അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചുമരുന്നും തിണ്ടുന്നും അതേപോലെ ടെറസിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അത് ചുരണ്ടി ഇങ്ങനെ ഇട്ട് എടുത്ത് വെക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ ചാക്കിലും അതേപോലെ ചട്ടിയിലൊക്കെ എടുത്ത് വെക്കും. കാരണം നമുക്കിങ്ങനെ ചെടി നടാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വളമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളെ വേരോട്ടം നന്നായിട്ട് നടക്കാനും നല്ലതുപോലെ ചെടികൾ വളരാനും പൂക്കാനും കായ്ക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അത് ഉള്ളവരെടുക്കുക, ഇല്ലാത്തവർ മണ്ണെണ്ണ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കണ്ടോ, ഇത് നമ്മൾ ബൊഗൈൻവില്ല കുറേ മുന്നേ ഞാനിങ്ങനെ ഞാൻ കിട്ടുന്ന കിട്ടുന്ന കമ്പുകൾ ഇങ്ങനെ കട്ട് ചെയ്യും. എവിടെയെങ്കിലും ഫ്രണ്ട്സുകളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ബൊഗൈൻവില്ല കാണുമ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വരും. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ടിങ്ങനെ ഈ തെർമോക്കോളിൽ ഇങ്ങനെ കുത്തി വെള്ളത്തിൽ വെക്കുക. അപ്പോൾ ഇതിൻ്റെ വേര് കണ്ടോ, ഇത്രയും നീളം വെച്ചു കേട്ടോ. അപ്പോൾ കുറേ ഇനി കുറേ കമ്പ് ഞാനിപ്പോൾ ഈയിടെയാണ് കുത്തി വെച്ച്, അതൊക്കെ വേര് വരാനാവുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഒരു അമ്പത് അറുപത് ദിവസമാവും നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ വേര് പിടിക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത്രയും നീളം നമുക്ക് കുറച്ചുകൊണ്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ നട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതോടെ കൊണ്ട് വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിൽ ഇങ്ങനെ നിന്നിട്ടാണ് ഇത്രയും നീളം കൂടിയത് വേരിൻ്റെ. അപ്പോൾ ഞാനത് അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ബാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ വേര് വന്നിട്ട് നിങ്ങൾ നടുകയാണെങ്കിൽ ഇതൊരിക്കലും നഷ്ടപ്പെടുകയൊന്നുമില്ല. ഈ ഒരു പോട്ടി മിക്സും കൂടി ആകുമ്പോൾ അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ മീനിൻ്റെ തലയൊക്കെ മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു കമ്പോസ്റ്റ് ആവും. അപ്പം അതിൽ കാൽസ്യം എല്ലാം നന്നായിട്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടെൻഷനും വേണ്ട. അപ്പം ഇത് നല്ല യെല്ലോ കളറിലുള്ളൊരു ബൊഗൈൻവില്ല തന്നെ കേട്ടോ. അപ്പം ഇനി പൂവൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം വീണ്ടും ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സാധാ മണ്ണോ എല്ലാം ഒന്ന് ഇട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. പിന്നെ ബൊഗൈൻവില്ലയ്ക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ നട്ടു നട്ടിട്ട് ഒരു പത്ത് ദിവസമെങ്കിലും നിങ്ങൾ കുറച്ചൊരു തണലുള്ള ഭാഗത്ത് വെക്കുക കേട്ടോ. പത്ത് പതിനഞ്ച് ദിവസം. കാരണം അത് മണ്ണായിട്ടൊന്ന് വേരൊന്ന് പിടിച്ചൊന്ന് ഇറങ്ങിയിട്ട് വേണം വെയിലത്ത് വേണം വെക്കാൻ. വെയിലത്ത് വെക്കുമ്പോഴാണ് ബൊഗൈൻവില്ലയ്ക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ ഓവറായിട്ട് വെള്ളം കൊടുക്കാതിരിക്കുക. വെള്ളം ശരിക്കും ബൊഗൈൻവില്ലയ്ക്ക് വേണ്ട. നന്നായിട്ട് ചട്ടി ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് മാത്രം നനച്ചു കൊടുക്കുക. കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല കേട്ടോ. അതാണ് പ്രത്യേകത. കാരണം പത്തിഞ്ചിൻ്റെ പന്ത്രണ്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എടുക്കാനോ വെക്കാനൊന്നും പറ്റില്ല. അപ്പം ഇങ്ങനത്തെ നല്ലൊരു പൊട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.